Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take us higher. The night's young and it's just begun.
നമസ്കാരം, എന്റെ പേര് മുഹമ്മദ് നസറുദ്ദീൻ. ഞാൻ മഹേന്ദ്ര മെറിഡിയൻ മോട്ടോ ആലപ്പുഴയിലെ സെയിൽസ് കൺസൾട്ടന്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ആറാട്ടുവഴി നമ്മുടെ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിന് തൊട്ടടുത്തായിട്ട് വരും. ഞാൻ ഇന്ന് ഒരു വണ്ടി പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത് നമ്മുടെ മഹേന്ദ്രയുടെ ഒരു എക്സ്ക്ലൂസീവ് ഇലക്ട്രിക് വെഹിക്കിളായ X U V four double E L Pro എന്ന് പറയുന്ന ഒരു വേരിയന്റ്.
Our hearts beat to the city streets.
Okay. Okay, നമുക്കപ്പം ഫ്രണ്ടിൽ നിന്നാണ്. ഒരു വണ്ടിയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് എപ്പോഴും അതിന്റെ ഫേസ് ആയിരിക്കും. ഇപ്പൊ ഒരു മനുഷ്യനെ പോലെ തന്നെയാണ്. അപ്പൊ ഈ വണ്ടിയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഫ്രണ്ട് പോർഷനിൽ നമുക്ക് തുടങ്ങാം. ആദ്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ഹെഡ് ലാമ്പ് തന്നെ പറയാം. എല്ലാവരും ആദ്യം അട്രാക്ട് ചെയ്യുന്നത് ഹെഡ് ലാമ്പ് ആയിരിക്കും. നമുക്ക് ഒരു halogen plus projector head lamp വരുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ഒരു ഡി ആർ എൽ, ഒരു ക്യാരക്ടർ ലൈൻ എന്ന പോലെ തന്നെ ഒരു ഹെഡ് ലാമ്പിന് ഒരു ഐബ്രോ പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വണ്ടിക്ക് വരുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ക്യാരക്ടർ ലൈൻ. നമ്മളെ ഹെഡ് ലാമ്പിന് ഒരു ക്യാരക്ടർ കൊടുക്കുന്നതിന് ഒരു വലിയ പങ്കാണ് ഈ ഡി ആർ എൽ എന്ന് പറയുന്നത്. പിന്നെ ആ ഡിസൈൻ വൈസ് തന്നെ താഴത്തേക്ക് ഒരു ബ്രോൺസ് ഫിനിഷ് വന്നിട്ടുണ്ട്. അത് വണ്ടിയുടെ ക്യാരക്ടറിന് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. താഴെയായിട്ടാണ് ഫോഗ് ലാമ്പ് വരുന്നത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമുക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് ഇവിടെ മൊത്തം ക്ലോസ്ഡ് ആയിരിക്കും. ഒരു ഇലക്ട്രിക് വണ്ടി എപ്പോഴും ക്ലോസ്ഡ് ആയിരിക്കും. കാര്യം ഇതിനെപ്പോഴും ബാറ്ററി പാക്ക് ആണ് വരുന്നത്, വിത്ത് മോട്ടർ ആണ് വരുന്നത്. അപ്പൊ അതിനുള്ള രീതിയിൽ തന്നെ നമുക്ക് എഞ്ചിൻ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു താഴെ ഒരു എയർ ഡാം മാത്രമാണ് വരുന്നത്. ഒരു എ സി കണ്ടി ഒരു എ സിക്ക് മാത്രം അതിന്റെ ഒരു കണ്ടൻസർ തണുപ്പിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള രീതിയിലാണ് ഒരു എയർ ഇൻടേക്ക് വന്നിട്ടുള്ളത്. പിന്നെ വരുവാണെങ്കിൽ ഒരു ഡിസൈൻ വൈസ് നോക്കുവാണെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു എക്സ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. വിത്ത് ഒരു ആരോ ആണ് ഇവിടെ വരുന്നത്. ഒരു ഹാഫ് എക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധിച്ചാൽ മതി, നമുക്കൊരു എക്സ് പാറ്റേൺ ആയിട്ടാണ് ഡിസൈൻ വൈസ് വരുന്നത്. വിത്ത് ഒരു ട്വിൻ പീക്ക് ലോഗോ, മഹേന്ദ്രയുടെ ഏറ്റവും പുതിയ ലോഗോ ആണ്, ട്വിൻ പീക്ക് ലോഗോ ആണ് വന്നിട്ടുള്ളത്. താഴത്തേക്ക് വരുവാണെങ്കിൽ തന്നെ നമ്മുടെ ഒരു നമ്പർ പ്ലേറ്റിന്റെ ഒരു പ്ലേസ് കാണാം. അതിന് താഴെയായിട്ട് ഡിസൈൻ വൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു എക്സ് പാറ്റേൺ ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ താഴെ എയർ ഇൻടേക്കിന്റെ പിന്നെ ഒരു സിൽവർ സ്കേറ്റിംഗ് വന്നിട്ടുണ്ട്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുവാണെങ്കിൽ കാണുമ്പോൾ തന്നെ അറിയാം വലിയൊരു വണ്ടി തന്നെയാണ്. ശരിക്കും അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഇൻ സെഗ്മെന്റ് എന്ന് പറയാം, ബെസ്റ്റ് ഇൻ സെഗ്മെന്റ് എന്ന് പറയാം. വണ്ടിയുടെ വീൽ ബേസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ് എം എം ആണ്. ഒരു പ്രോപ്പർ എസ് യു വി ആണ്, ഒരു സബ് ഫോർ അല്ല. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ വിത്ത് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നും ഇതിന്റെ വീൽ ബേസ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് എം എമ്മും. പിന്നെ ഇതിന്റെ ഒരു ലെങ്ത് എന്ന് പറയുന്നത് ഫോർ പോയിന്റ് ടു ആണ് വരുന്നത്. എന്ന് വെച്ചാൽ നാലായിരത്തി ഇരുന്നൂറ് എം എം ആണ് ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത്. പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ തന്നെ ആദ്യം നമ്മളെ കണ്ണിൽപ്പെടുന്നത് വെച്ചാൽ ക്ലാഡിംഗ് ആണ്. ഒരു എസ് യു വി ക്യാരക്ടറിന്റെ ഒരു മെയിൻ പാർട്ടാണ് ഈ ക്ലാഡിംഗ് എന്ന് പറയുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് ബ്രോൺസ് ഫിനിഷ് ആണ് ഇതിന് വന്നിരിക്കുന്നത്. ഒരു കോപ്പർ എന്ന് വേണമെങ്കിൽ പറയാം, കോപ്പർ ഫിനിഷിംഗിന്റെ ആണ് വന്നിരിക്കുന്നത്. ഇത് ഫ്രണ്ട് മുതൽ ബാക്ക് വരെ ഒരു ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ഇതിന്റെ ഒരു ക്യാരക്ടർ സൈഡിൽ പറയുകയാണെങ്കിൽ തന്നെ പതിനാറ് ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ്സ് നമുക്ക് വരുന്നുണ്ട്. പിന്നെ സൈഡിലേക്ക് വരുവാണെങ്കിൽ ശ്രദ്ധിക്കുന്ന റൂഫ് റെയിൽസ് ആണ്. വണ്ടിക്ക് ഒരു യൂട്ടിലിറ്റി പരമായിട്ട് ഓരോ എക്സ് യു വിക്കും കൊടുക്കുന്നതാണ് ഈ റൂഫ് റെയിൽസ് എന്ന് പറയുന്നത്. പിന്നെ വണ്ടി ശ്രദ്ധിച്ചറിയാം, ഒരു ഡ്യുവൽ ടോൺ ടൈപ്പാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഒരു കോപ്പർ ഫിനിഷ് പ്ലസ് വൈറ്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഒരു കോംബോ എന്ന് പറയാം, നമുക്ക് വേണമെങ്കിൽ ഡ്യുവൽ ടോൺ അങ്ങനെയും പറയാം. ഒരു കോംബോ കളർ അല്ലെങ്കിൽ ഒരു ഡ്യുവൽ ടോൺ ആയിട്ട് നമുക്ക് പറയാം. സൈഡിൽ നിന്ന് കഴിഞ്ഞ് നമ്മൾ ബാക്കിലേക്ക് വരാനായിട്ട് നമ്മൾ പിന്നെ കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ടൈൽ ലാമ്പാണ് ബാക്കിലേക്ക്. പിന്നെ വരുന്ന നമുക്ക് ഇത് എൽ ഇ ഡി ആണ് നമുക്ക് വരുന്നത്. ഒരു നല്ല ഒരു ഡിസൈൻ വൈസ് തന്നെ ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വരുന്നത് വാഷർ പ്ലസ് വൈപ്പർ നമുക്ക് വരുന്നുണ്ട്. ഡീഫോഗർ, ഹൈ മൗണ്ടഡ് ടൈൽ ലാമ്പും വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഹൈ മൗണ്ട് ഇതിന്റെ ഒരു യൂസ്ഫുൾ എന്താണെന്ന് വെച്ചാൽ പുറകെ വരുന്ന വണ്ടിക്ക് മാത്രമല്ല, ഒരു രണ്ട് വണ്ടിക്ക് അപ്പുറമുള്ള വണ്ടിക്ക് പോലും നമുക്ക് കാണാൻ പറ്റും. ഇന്റീരിയറിലേക്ക് വരുവാണെങ്കിൽ തന്നെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വണ്ടിക്ക് ഡ്യുവൽ ടോൺ ഇന്റീരിയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത് mahindra. ഒരു പ്രീമിയം ഫീലിനെ ഒരു പ്രീമിയം വണ്ടീനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഡ്യുവൽ എന്ന് വെച്ചാൽ നമുക്കൊരു വൈറ്റ് ലെതറൈറ്റ് സീറ്റാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഡാഷ്ബോർഡ് ആണെങ്കിലും സോഫ്റ്റ് ടച്ച് ആയിട്ടുള്ള രീതിയിൽ ഒരു ബ്ലാക്ക് പോർഷൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിയാനോ ബ്ലാക്കിന്റെ ഒരു ഡിസൈൻ പാറ്റേൺസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വൈറ്റിന്റെ പോർഷൻസ് ഒരു ഡിസൈൻ വൈസ് തന്നെ കൊടുത്തിട്ടുണ്ട്. എ സി വെൻസിലേക്ക് നോക്കുവാണെങ്കിൽ തന്നെ നമുക്കൊരു കോപ്പർ ഫിനിഷ് തന്നെ നമുക്ക് ഫ്രണ്ടിൽ അതിന്റെ ഒരു ബോർഡർ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ ഒരു എ സിയുടെ കൺട്രോൾസ് അവിടെ ഉണ്ട്. സൈഡിലേക്ക് വരുവാണെങ്കിൽ തന്നെ നമ്മുടെ സ്റ്റിയറിംഗിന്റെ പോർഷൻസ്, ആദ്യം നമുക്ക് സ്റ്റിയറിംഗ് ആയിരിക്കും എല്ലാവർക്കും ഒരു D cut D cut steering wheel എന്ന് പറയും, അല്ലെങ്കിൽ ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീൽ എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പം ഇതിൽ തന്നെയാണ് നമുക്ക് കൺട്രോൾസും വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ഒരു ഇൻഫോർടൈൻമെന്റിന്റെ എന്താണ് കൺട്രോൾസ് മൊത്തം വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് പറയുകയാണെങ്കിൽ തന്നെ വോയിസ് കൺട്രോൾ എനബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഈ വണ്ടി വന്നിരിക്കുന്നത്. അഡ്രനോക്സ് എന്ന് പറയും. ഇപ്പം ഡ്രിവൺ ബൈ അഡ്രനോക്സ് എന്നാണ് പറയുന്നത് mahindra വാഹനങ്ങൾക്കെല്ലാം. ഇപ്പം മെയിനായിട്ട് പറയുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഇതിന്റെ ഒരു ചാർജിങ് സ്റ്റേഷൻസ് ആണെങ്കിലും ഇതിന്റെ ഒരു എന്താണ് നാവിഗേഷൻ പരമായിട്ടാണെങ്കിലും കണക്റ്റഡ് ആപ്സ് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഫോൺ വഴി തന്നെ നമ്മുടെ വണ്ടീനെ മൊത്തത്തിൽ ഒന്ന് മോണിറ്റർ ചെയ്യാന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചസിന്റെ ഇൻഫോർടൈൻമെന്റും ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചസിന്റെ ക്ലസ്റ്ററും നമുക്ക് വരുന്നത്. ഒരു സ്പീഡോമീറ്ററിന്റെ ആണെങ്കിൽ തന്നെ ഒരു വലിയൊരു സ്ക്രീൻ തന്നെയാണ് നമുക്ക് വരുന്നത്. ഒരു ഇൻബിൽട്ട് ആപ്പ് തന്നെ നമുക്ക് അതിനകത്ത് കൊടുത്തിട്ടുണ്ട് മഹേന്ദ്രയുടെ. പിന്നെ മാപ്സിന്റെ ആണെങ്കിൽ തന്നെ ഇതിനകത്തേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലാണ്. ഇപ്പം സോഴ്സ് എടുക്കുവാൻ തന്നെ ബാറ്ററി ഇൻഫോ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു എത്ര കിലോമീറ്റർ വരെ ഓടും, എത്ര പെർസെൻറ്റേജ് ചാർജ് ഉണ്ടെന്നുള്ള രീതിയിൽ. നമ്മുടെ ബാറ്ററി ഇൻഫോ ഇതിനകത്തായിരിക്കും മെയിനായിട്ട് ഒരു ഇലക്ട്രിക് വണ്ടിന്റെ മെയിൻ ആയിട്ടുള്ള രീതി ഇതിനകത്തായിരിക്കും കാണിക്കുന്നത്. എത്ര പെർസെൻറ്റേജ് എത്ര കിലോമീറ്റർ നമുക്ക് ഓടാന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുന്ന ഇതിനകത്തായിരിക്കും. പിന്നെ അവിടുന്ന് നമ്മൾ വരുവാണെങ്കിൽ തന്നെ രണ്ട് നമുക്ക് എന്താണ് ഒരു അനലോഗ് സിസ്റ്റം പോലെ തന്നെ ഒരു ഡിജിറ്റലൈസ് ചെയ്തിരിക്കുകയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഒരു ഗിയറിന്റെ പൊസിഷൻസ് എന്ന് വെച്ചാൽ ഇത് ഓട്ടോമാറ്റിക് ആണ്. നമുക്കൊരു ഗിയർ നോബിൽ തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് വരുന്നത്. പാർക്കിങ്ങിലാണ് ഇപ്പൊ കിടക്കുന്നതുകൊണ്ടാണ് ക്ലസ്റ്ററിൽ പി എന്ന് കാണിച്ചത്.
അപ്പം നമുക്ക് ഗിയർ നോബിലേക്ക് വരുവാണെങ്കിൽ D for drive, N for neutral, R for reverse അങ്ങനെയാണ് വരുന്നത്. P for P for parking അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഒരു ട്രാൻസ്മിഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ സൈഡിൽ ഒരു ലോക്ക് സ്വിച്ച് ഉണ്ട്. ഇത് നമ്മൾ സ്വിച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഡ്രൈവിലേക്ക് ഇടുന്നതും ന്യൂട്രലിലേക്ക് ഇടുന്നതും റിവേഴ്സിലേക്ക് ഇടുന്നതും എല്ലാം ചെയ്യുന്നത്. ഡ്രൈവിലേക്ക് ഇടുമ്പോഴാണ് നമുക്ക് ലൈവ്ലി മോഡ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ലൈവ്ലി മോഡ് എന്ന് പറയുന്നത് റീജനറേഷൻ മോഡ് എന്ന് പറയും. അത് നമുക്ക് എല്ലിൽ തന്നെ ഇടാൻ പറ്റും. അതിന്റെ ഒരു പർപ്പസ് എന്താണെന്ന് വെച്ചാൽ ഇപ്പം ബാറ്ററി, ഇപ്പം ഈ നമ്മുടെ ബാറ്ററി ഡിയിൽ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ആ ചാർജിങ്ങിൽ വണ്ടി മൂവ് ചെയ്യും. ഈ എൽ മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ പർപ്പസ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ എൽ മോഡിൽ ഇട്ടാൽ വണ്ടിക്ക് ഒരു ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന പോലത്തെ ഒരു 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 പ്രഷർ എന്ന് വെച്ചാൽ ഒരു ഒരു ഫീൽ വരും. എന്ന് വെച്ചാൽ വണ്ടി ഇങ്ങനെ മൂവ് ചെയ്യത്തില്ല. ഇപ്പം ഡിയിൽ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി തന്നെ മൂവ് ആവാൻ തുടങ്ങും. ഒരു ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം തന്നെ പയ്യെ ഒന്ന് വണ്ടി മൂവ് ചെയ്യും. പക്ഷെ ഇതത് കാണത്തില്ല. ആ ആ ചാർജ് ശരിക്കും പറഞ്ഞാൽ ഒരു റീസ്റ്റോർഡ് ആവുകയാണ്, അല്ലെങ്കിൽ റീജനറേറ്റ് ചെയ്യുവാണ് ബ്രേക്ക് പിടിക്കുന്ന ആ ടൈമിനെന്ന് പറയുന്നത്. പിന്നെ വരുവാണെങ്കിൽ നമുക്ക് ആ സ്ക്രീനിന്റെ താഴെയാണ് ഒരു ഫിസിക്കൽ സ്വിച്ചസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ തന്നെ ഒരു വോളിയം അപ്പ് ആൻഡ് ഡൗണിന്റെ ഒരു നോബ് പോലെ കൊടുത്തിട്ടുണ്ട്. ലൈക്ക് ചെയ്തിടാൻ പറ്റുന്ന ഒരു ബട്ടൺ, സെറ്റിംഗ്സിലേക്ക് ഡയറക്റ്റ് ചെല്ലാൻ പറ്റുന്നത്, റേഡിയോ ടൈപ്പ്, ഫോണിന്റെ, മ്യൂസിക്കിന്റെ ഹോം ബട്ടണായിട്ട് ഡെഡിക്കേറ്റഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എ സി വെൻസ് ആണ് കൊടുത്തത്. ഡ്യുവൽ ആണ്. ഇപ്പം ഡ്യുവൽ ടെമ്പറേച്ചർ കൺട്രോൾ ഉള്ളതാണ്, dual F I T C എന്നും പറയും. നമുക്കൊരു അപ്പുറത്തെ കോ ഡ്രൈവറിനാണെങ്കിൽ ഒരു ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാം, ഡ്രൈവറിനാണെങ്കിൽ ഒരു ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാം. പിന്നെ വയർലെസ് ചാർജറാണ് നമുക്ക് ഇതിന് വരുന്നത്. പിന്നെ നമുക്ക് താഴത്തേക്ക് വരുവാണെങ്കിൽ തന്നെ പിയാനോ ബ്ലാക്കിൽ തന്നെ ഫുൾ ഒരു ഫിനിഷിംഗ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. വിത്ത് ഒരു കോപ്പർ ടച്ചിങ് ആയിട്ടുള്ള രീതിയിലാണ് ഫിനിഷിംഗ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഗിയർ നോബിന്റെ ഡിസൈൻ പാറ്റേൺ ശ്രദ്ധിച്ചാൽ മതി. ഒരു പ്രീമിയം വണ്ടി വരുന്ന രീതിയിൽ തന്നെയാണ് ഗിയർ നോബ് കൊടുത്തിട്ടുള്ളത്. വിത്ത് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. പിന്നെ മാനുവൽ ആയിട്ടുള്ള ഒരു hand brake. Auto dimming I R V M ആണ്. അതിലൊരു മെയിൻ ഫംഗ്ഷൻ എന്താന്ന് വെച്ചാൽ പുറകെ വരുന്ന വണ്ടിയുടെ ഹൈ ബീം ആയിട്ടുള്ള ഹെഡ് ലൈറ്റ് ഡ്രൈവറുടെ കണ്ണിലേക്ക് അല്ലെങ്കിൽ ഡ്രൈവറിനെ അലോസരപ്പെടുത്താത്ത രീതിയിൽ തന്നെ എന്താണ് വണ്ടി റിഫ്ലക്ട് ചെയ്യാതെ തന്നെ അത് കൺട്രോൾ ചെയ്യും. മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കണ്ണിലേക്ക് അടിക്കത്തില്ല ബാക്കിൽ നിന്നുള്ള ഒരു രീതിയിൽ തന്നെ. അത് മെയിനായിട്ട് പറയാനുള്ള ഒരു സേഫ്റ്റി ഫംഗ്ഷൻസ് കൂടിയാണ് സത്യം പറയുകയാണെങ്കിൽ. പിന്നെ നമുക്ക് മേളിലേക്ക് വരുവാണെങ്കിൽ തന്നെ ഒരു ഒരു glass holder, sun glass holder കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ രണ്ട് റീഡിംഗ് ലാംപ്സിന്റെ ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് സൺറൂഫ് ആണ്. അത് നമുക്ക് വൺ ടാപ്പിൽ തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് വൺ ടച്ചിൽ തന്നെ ക്ലോസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. mahindra എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന safety തന്നെയായിരിക്കും. പിന്നെ വരുന്ന എഞ്ചിൻ വൈസ് ആയിരിക്കും. സേഫ്റ്റിയുടെ പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് പറയാം ആറ് എയർ ബാഗ് സ്റ്റാൻഡർഡൈസ് ആണ്. ഇപ്പോൾ ഓൾ വേരിയന്റ് ആയിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പൊ നമുക്ക് ഫ്രണ്ടിൽ രണ്ട് എയർ ബാഗ് നമുക്ക് ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവറിന് വരുന്നുണ്ട്. സീറ്റിന്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഉള്ള കർട്ടൻസ് ആണ് നമുക്ക് വരുന്നത്. ഫ്രണ്ടിൽ മുതൽ ബാക്ക് വരെയായിട്ടുള്ള കർട്ടൻ ടൈപ്പ് ആണ് വരുന്നത്. ബാക്കിലേക്ക് വരുവാണെങ്കിൽ തന്നെ ആദ്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് പിന്നെ എ സി വെൻസ് ആണ്. ബാക്കിലേക്ക് എ സി വെൻസ് വന്നിട്ടുണ്ട്. നല്ല പവർഫുൾ ആയിട്ടുള്ള എ സി ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു കോപ്പർ ഫിനിഷ് അതിന്റെ ബോർഡർ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഫോൺ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന പിന്നെ ടൈപ്പ് സി ചാർജറിന്റെ വന്നിട്ടുണ്ട്. പിന്നെ പന്ത്രണ്ട് വാട്ടിന്റെ ഒരു സോക്കറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് ന്യൂസ് പേപ്പറും കാര്യമൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു എന്താണ് സ്റ്റോറേജ് എന്നല്ല, ഒരു സ്ട്രാപ്പ് പോലത്തെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു ലെതറൈറ്റ് സീറ്റ് തന്നെയാണ് ബാക്കിൽ വരുന്നത്. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് നല്ലൊരു ലെഗ് സ്പേസ് കിട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ് എം എം വീൽ ബേസ് എന്ന് പറയുന്നത് ഒരു നാമമാത്രമല്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പ്രാക്ടിക്കലി നമുക്കത് എന്താണ് ബാക്കിൽ ഇരിക്കുന്ന ഒരു പാസഞ്ചേഴ്സിന് നമുക്ക് അറിയാൻ പറ്റും. സത്യം പറഞ്ഞാൽ കാലൊക്കെ അത്യാവശ്യം നീട്ടി തന്നെ നമുക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ വരുവാണെങ്കിൽ തന്നെ മൂന്ന് പേർക്ക് സുഖമായിട്ട് ഇരിക്കാം. അത്യാവശ്യം നല്ല സോൾ ഷോൾഡർ സ്പേസും ഹെഡ് റൂമും എല്ലാം ഉണ്ട്. പിന്നെ നടുക്കുള്ള ആൾക്ക് വരും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഹെഡ് റെസ്റ്റ് വരെ നടുക്ക് ഇരിക്കുന്ന ആൾക്ക് വരെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ തന്നെ നമുക്കൊരു ഒരു ആംറെസ്റ്റ് കൊടുത്തിട്ടുണ്ട് ബാക്കിൽ, വിത്ത് കപ്പ് ഹോൾഡേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നിങ്ങളിലേക്ക് വീഡിയോ എത്തിച്ചത് Ansa vilage vlog ആണ്. ഇനിയും ഒരുപാട് വീഡിയോ എത്തിക്കട്ടെ. ഇതിനായിട്ടുള്ള ഒരുപാട് മോട്ടോർ വീഡിയോ ഇനി അവരുടെ ഭാഗത്തു നിന്ന് ഇനിയും ഉണ്ടാകും. അത് അതിനായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം മെറിഡിയൻ മോട്ടോ ആലപ്പുഴയിലെ മഹീന്ദ്രയുടെ ഡീലർഷിപ്പ് ആണ്. ആറാട്ടുവഴിയിലാണ് ലൊക്കേഷൻ വരുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഇവിടുത്തെ sales consultant Muhammad Nasaruddin. Okay, thank you.